നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സുകേഷ് ആർ എസ്. ഞാൻ പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമാണ്. നമുക്കെല്ലാം സുപരിചിതമായൊരു അസുഖമാണല്ലോ പ്രമേഹം. പ്രമേഹത്തിനെക്കുറിച്ച് അറിയാത്ത Malayalam ഇല്ലെന്ന് തന്നെ നമുക്ക് കരുതാം. ഇന്ന് പ്രമേഹത്തിൻ്റെ ഇൻസിഡൻസ്, അതായത് പ്രമേഹ രോഗ രോഗവും പ്രമേഹ രോഗ സാധ്യതയും നമ്മുടെ മലയാളികൾക്കിടയിൽ വളരെയധികം കണ്ടുവരുന്നു. പലപ്പോഴും നമ്മുടെ ഇപ്പോൾ കോവിഡ് മഹാമാരി പോലുള്ള വലിയ രോഗത്തിൻ്റെ അവസാനത്തിന് ശേഷം, അവസാനമെന്ന് പറയാറായിട്ടില്ല എങ്കിൽ പോലും ഈ രോഗത്തിന് ശേഷം പോലും ഈ രോഗം വന്ന ആൾക്കാർക്കും മിക്കവർക്കും പ്രമേഹം കണ്ടുവരുന്നുണ്ട്. ഈ ഏതു ഇൻഫെക്ഷൻ വന്നതിന് ശേഷം പോലും പ്രമേഹ സാധ്യത കൂടുന്നു എന്നുള്ളത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. മാത്രമല്ല, നമ്മുടെ പുതിയ ജീവിതശൈലി മറ്റും ജീവിതശൈലി രോഗങ്ങളുമെല്ലാം പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നും കൂടിയാണ്. ഞാനിന്ന് പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് വിവിധ തരത്തിലുള്ള പ്രമേഹത്തിനെക്കുറിച്ച് ആൾക്കാരെ ബോധവാന്മാരാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. നമുക്ക് ആദ്യമായിട്ട് ടൈപ്പ് വൺ പ്രമേഹം, അത് ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്ന ടൈപ്പ് വൺ പ്രമേഹത്തിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ടൈപ്പ് വൺ പ്രമേഹം നമ്മുടെ സമൂഹത്തിൽ അധികം കാണുന്ന ഒന്നല്ല, എങ്കിൽ പോലും അത് കണ്ടുവരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് പണ്ട് വേറൊരു പേരുണ്ടായിരുന്നു, ജുവനൈൽ ഡയബറ്റിസ്, അതായത് കുട്ടികളിൽ കാണുന്ന ഒരു തരം ഡയബറ്റീസ്, അല്ലെങ്കിൽ ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ് ഡയബറ്റീസ്, അതായത് ഇൻസുലിൻ കൊണ്ട് മാത്രം ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയുന്ന പ്രമേഹം എന്നുള്ള ഒരു പേര്. ഇത് എന്തുകൊണ്ട് ഈ പേര് വന്നു എന്ന് പറഞ്ഞാൽ, ഈ ടൈപ്പ് വൺ പ്രമേഹം കൂടുതൽ കണ്ടുവരുന്നതും കൂടുതലായിട്ട് ആദ്യമായിട്ട് ഡിറ്റക്റ്റ് ചെയ്യുന്നത്, ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത് കുട്ടിക്കാലത്താണ്. കൂടുതലും അങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇന്ന് അതിൻ്റെ കുറച്ച് വകഭേദങ്ങളും പ്രശ വേറൊരു വ്യത്യാസങ്ങളും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും ടൈപ്പ് വൺ പ്രമേഹം കൂടുതലായിട്ട് കുട്ടികൾക്കാണ് കാണുന്നത്. കുട്ടികൾക്ക് ഏകദേശം ഒരു ആവറേജ് ഏജ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുമ്പ് ഈ കുട്ടികളിൽ ഈ ടൈപ്പ് വൺ പ്രമേഹം കണ്ടുപിടിക്കപ്പെടുന്നു. ഒരു ഉദ്ദേശം ആവറേജ് ഏജ് ഒരു പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വയസ്സിലായിരിക്കാം. എന്നാലും പത്ത് വയസ്സിനുള്ളിൽ കുട്ടികൾക്ക് കണ്ട് കണ്ടുപിടിക്കാറുണ്ട്. പലപ്പോഴും കുട്ടികളാവുമ്പോൾ ഇവർക്ക് ഈ സിംറ്റംസ്, അതിൻ്റെ ഈ രോഗലക്ഷണങ്ങൾ ആദ്യമായിട്ട് കണ്ടുപിടിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നില്ല. എന്നാലും ഈ കുട്ടികളിൽ ഒരുപാട് ക്ഷീണം, അവർക്ക് അധികം ഭയങ്കര മാനസിക പ്രശ്നങ്ങൾ പോലെ തളർച്ച കാര്യങ്ങൾ, പഠിത്തത്തിലുള്ള കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ഇതെല്ലാം കാണാറുണ്ട്. പലപ്പോഴും അവർ ഒരുപാട് ആഹാരം കഴിക്കുന്നു, ഒരുപാട് വെള്ളം കുടിക്കുന്നു, ശരീരം ശോഷിച്ചു പോകുന്നു, ഒരുപാട് മൂത്രം അവർക്ക് പോകുന്നു, ഇങ്ങനെയുള്ള പല രോഗലക്ഷണങ്ങളും അവരിൽ കാണാറുമുണ്ട്. ഇതൊന്നുമല്ലാതെ പലപ്പോഴും ഞങ്ങൾ കാണുന്നത് ആശുപത്രിയിൽ ഈ ടൈപ്പ് വൺ പ്രമേഹ രോഗികളിൽ കുട്ടികൾ വരികയും കുട്ടികൾ ആശുപത്രിയിൽ വെച്ച് ചെറിയ ചെറിയൊരു പനിക്കായിരിക്കും വരുന്നത്. അതായത് ഈ പനി പോലുള്ള ഏതൊരു അവസ്ഥയും ഈ കുട്ടികളുടെ ടൈപ്പ് വൺ പ്രമേഹം വരാനുള്ള സാധ്യതയുള്ള കുട്ടികളിൽ വരുന്ന സാധ്യത വളരെ പെട്ടെന്ന് ആ ടൈപ്പ് വൺ പ്രമേഹം അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വരുന്നു. ഈ ഒരു പനി വന്നു കഴിയുമ്പോൾ തന്നെ, ഉദാഹരണത്തിന് ഒരു കുട്ടി ഒരു പനിയായിട്ടൊരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നു. അഡ്മിറ്റ് ആകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഷുഗർ പലപ്പോഴും അഞ്ഞൂറോ അറുന്നൂറോ അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കുട്ടി എത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും ടൈപ്പ് വൺ പ്രമേഹമാണെന്ന് നമ്മൾ അത് തിരിച്ചറിയുകയും അതിന് പല ടെസ്റ്റുകളുമുണ്ട്, അത് വെച്ച് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുകയും ചെയ്യും. ഇനി ടൈപ്പ് വൺ പ്രമേഹം എങ്ങനെയാണ് നമ്മൾ സാധാരണ നമ്മുടെ പ്രമേഹ രോഗികളെല്ലാം കുറച്ച് ഒരു മുതിർന്ന ആൾക്കാരോ മധ്യവയസ്സിലോ മറ്റോ വരുന്നൊരു പ്രമേഹമാണ്. ടൈപ്പ് വൺ പ്രമേഹം ഈ കുട്ടികൾ ഒരുപാട് ആഹാരം കഴിച്ചിട്ടോ മറ്റോ അല്ല, മറിച്ച് അതൊരു ജനിതകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ജനറ്റിക് ഇഷ്യൂസ് എന്ന് പറയും. അതായത് അവർക്ക് ഈ നമുക്കറിയാമല്ലോ, ഈ ഒരു പ്രമേഹ രോഗമെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഷു ബ്ലഡ് ഷുഗർ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പാങ്ക്രിയാസ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥി ബീറ്റാ സെൽസ് എന്ന ചില കോശങ്ങൾ വഴി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസുലിൻ ഉൽപ്പാദനം ക്രമേണ ഈ ടൈപ്പ് വൺ പ്രമേഹമുള്ള കുട്ടികൾക്ക് ഒരു പ്രായമെത്തുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം നിലയ്ക്കുകയാണ്. അപ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം നിലയ്ക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല, മറിച്ച് ഈ ജനിതകമായ ചില മാറ്റങ്ങൾ ഈ പാങ്ക്രിയാസ് ഗ്രന്ഥിയിലും മറ്റും വരുമ്പോഴാണ്. അപ്പോൾ ഈ ഇൻസുലിൻ ഉൽപ്പാദനം നിലച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്നത് പെട്ടെന്ന് അവർക്ക് ഷുഗർ വളരെയധികം കൂടുകയും അതിൻ്റെ സിംറ്റംസ്, രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് വേറെ ഒരു നിവൃത്തിയില്ല, നമുക്ക് ഇൻസുലിൻ കൊടുക്കുക മാത്രമേ നമുക്ക് നിവൃത്തിയുള്ളൂ. ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡിലെ ഈ കുട്ടികളുടെ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഇൻസുലിൻ ലെവൽ എത്രയാണെന്ന് നമ്മൾ നോക്കും. ഒരു സി പെപ്റ്റൈഡ് ലെവൽ, ചില ആൻറ്റിബോഡികൾ നമ്മുടെ ബ്ലഡിൽ ടൈപ്പ് വൺ പ്രമേഹത്തിലായിട്ട് കാണുന്ന പ്രത്യേകതരം ആൻറ്റിബോഡികൾ മറ്റുമുണ്ട്. ഈ ആൻറ്റിബോഡികൾ പോസിറ്റീവ് ആവുകയാണെങ്കിൽ ഇത് ടൈപ്പ് വൺ പ്രമേഹമാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും. അതിന് എന്നിട്ട് നമുക്ക് ഈ കുട്ടികൾക്ക് നമ്മൾ ഇൻസുലിൻ തെറാപ്പി കൊടുക്കുകയും ചെയ്യും. കൃത്യമായി തെറാപ്പി ചെയ്തില്ലെങ്കിൽ മറ്റു പ്രമേഹം പോലെ തന്നെ ഇവർക്ക് മറ്റ് രോഗലക്ഷണങ്ങളും കോംപ്ലിക്കേഷൻസും സങ്കീർണതകളും വരാനുള്ള സാധ്യത ഏറെയാണ്. ഉദാഹരണത്തിന് ടൈപ്പ് വൺ പ്രമേഹമുള്ള ഒരു കുട്ടിക്ക് മറ്റു ആൾക്കാരെക്കാളും വളരെ പെട്ടെന്ന് തന്നെ കാഴ്ച പരിമിതികളും കണ്ണിൻ്റെ പ്രശ്നങ്ങളും ഹൃദ്രോഗ സാധ്യതകളും കിഡ്നിക്ക് വരുന്ന പ്രശ്നങ്ങളും ഞരമ്പുകൾക്ക് വരുന്ന രോഗാവസ്ഥകളുമൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്നും നമ്മൾ അവഗണിക്കാൻ പാടില്ല. നിങ്ങളുടെ കുട്ടിക്ക് ടൈപ്പ് വൺ പ്രമേഹം ഉണ്ടെങ്കിൽ കൃത്യമായൊരു ചികിത്സ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് അത് കൃത്യമായ ചികിത്സ എടുക്കേണ്ടതാണ്. ബ്ലഡ് ഷുഗർ ലെവൽ വളരെ കൃത്യതയിൽ കൃത്യമായ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് മറ്റ് അവയവങ്ങളെ കൂടി കൃത്യമായ അളവിൽ പരിശോധിച്ച് നമ്മൾ കൃത്യമായ ആ കുട്ടിക്കുള്ള ഒരു ആരോഗ്യാവസ്ഥ നമ്മൾ നൽകേണ്ടതാണ്. അപ്പോൾ ടൈപ്പ് വൺ പ്രമേഹം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കുട്ടികൾക്ക് വരുന്ന ഒന്നാണ്. അത് കുട്ടികളിലാണ് കാണുന്നെങ്കിലും പ്രായമായ ആൾക്കാരിലും കാണുന്നുണ്ട്. അതിന് വേറൊരു പേര് പറയാറുണ്ട്. എന്നാലും കുട്ടിക്കാലത്ത് കണ്ടുപിടിക്കപ്പെടുന്ന ഒരു ഡയബറ്റീസാണ് ടൈപ്പ് വൺ ഡയബറ്റീസ്. എളുപ്പത്തിൽ പറഞ്ഞാൽ അത് മെലിഞ്ഞിരിക്കുന്ന ഒരു ശരീരപ്രകൃതിയുള്ള കുട്ടികളായിരിക്കാം. മുപ്പത് വയസ്സിന് മുകൾ മുമ്പായിരിക്കാം മുപ്പത് വയസ്സിന് മുമ്പായിരിക്കാം ഈ ടൈപ്പ് വൺ പ്രമേഹം കൂടുതലായിട്ട് കണ്ടുപിടിക്കപ്പെടുന്നത്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഇൻസുലിൻ ചികിത്സ തന്നെയാണ് നിങ്ങളുടെ രോഗിക്ക് ആവശ്യം. അടുത്തുള്ള ഡോക്ടറെ കണ്ട് കൃത്യമായി നിങ്ങളതിന് ചികിത്സ ചെയ്യേണ്ടതാണ്. നന്ദി.